ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കോടതിയിൽ വിഷ്ണുവിന്റെ വിധി ജഡ്ജി പറയാൻ തുടങ്ങുകയാണ്. ജഡ്ജി പറയുന്നുണ്ട്, ഡിഫൻസ് വക്കീലിന് കാർത്തിക ജീവനോടുണ്ടെന്ന് തെളിയിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പ്രതിയാക്കപ്പെട്ട വിഷ്ണുവിനെ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോഴേക്കും ശാലിനി അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി കോടതിയിൽ ജഡ്ജിയോട് പറയുന്നുണ്ട് തെളിവുണ്ടെന്ന്. കാർത്തികയുടെ കാര്യത്തിൽ തെളിവുണ്ടെന്ന് പറഞ്ഞ് കോടതിയിലേക്ക് ശാലിനി വരുന്നുണ്ട്. ശാലിനി കോടതിയിൽ തെളിവുമായിട്ട് വന്നതിന് ശേഷം വാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വിഷ്ണുവിനെ വിട്ടയക്കുന്നതായിട്ടുള്ള വിധി ജഡ്ജി പ്രഖ്യാപിക്കുന്നുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. വിഷ്ണു കോടതിയിൽ നിന്നും വെളിയിലിറങ്ങിയതിന് ശേഷം ശാലിനിയുടെ കൈ ചേർത്ത് പിടിച്ച് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. വിഷ്ണു വീട്ടിലേക്ക് വരുമ്പോൾ സത്യാമ്മ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ച് പറയുന്നുണ്ട്, ശാലിനിയെ തിരിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ. ശാലിനി വീട്ടിൽ ചെന്നതിന് ശേഷം ശാരദാമ്മ ശാലിനിയോട് പറയുന്നുണ്ട്, നിനക്ക് എല്ലാ പ്രശ്നങ്ങളും ഒന്ന് തുറന്നു പറഞ്ഞ് സോൾവ് ചെയ്തുകൂടെ എന്നൊക്കെ. വിഷ്ണു ബൈക്കിൽ ശാലിനിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ശാലിനിയോട് വിഷ്ണു പറയുന്നുണ്ട്, തന്നെ കൂട്ടിയിട്ട് പോകാൻ അമ്മ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. വിഷ്ണു പറയുന്നത് കേട്ടിട്ട് ശാലിനിക്കും ഒരുപാട് സന്തോഷമാകുന്നു. വിഷ്ണു ഒരുപാട് സന്തോഷത്തോടെ ശാലിനിയെ എടുത്തു പൊക്കുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.